ഏ സൂപ്പറാ. ഞാൻ ചോക്കട്ടെ. നല്ല ടേസ്റ്റാ. ഹലോ ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ഇന്ന് ഈ ഒരു ഐറ്റം വെച്ചിട്ട്, നമുക്ക് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ വെച്ചിട്ട് നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്തൊക്കെ മറക്കണ്ട. അപ്പൊ നമുക്ക് ഇതെങ്ങനെ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മിൽമ നെയ്യാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വറുത്ത് വരുന്നതാണ്. എന്നാലും ഞാൻ ജസ്റ്റ് നമ്മളെ നെയ്യിൽ ഇതിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കുറച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മൾ നല്ല രീതിയിൽ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് ഞാൻ ഒഴിക്കുന്നത്. ഈ വെള്ളം എന്തിനാന്ന് വെച്ചാലേ ഈ സേമിയ നമുക്കൊന്ന് വെന്ത് കിട്ടണം. അപ്പൊ പാലൊഴിക്കണതിന് മുമ്പ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടികൾ തുടങ്ങാം. പിന്നെ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് സേമിയം. അല്ല, സോറി സോറി സോറി, നമ്മൾ സേമിയ പുഡിങ് കഴിച്ചിട്ടുണ്ടോ? ഇത് സേമിയ പുഡിംഗ് ആണ് കേട്ടോ. അത് നമ്മൾ സേമിയ പായസം ഒക്കെ ഉണ്ടാക്കൂലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം കുടിക്കാൻ. പൊതുവെ എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ മധുരമുള്ളത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി നോക്കാറുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു തവണ ഷുഗർ കട്ടൊക്കെ ആയിട്ട് പോയിരുന്ന ഒരാളാണ്. പക്ഷെ ചീറ്റിപ്പോയി, എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. ഷുഗർ കട്ട് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഷുഗർ എന്ന് പറയുന്ന സംഭവം. എനിക്ക് മധുരം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ ആദമിനെ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് ഷുഗർ വന്നത് തന്നെ രണ്ടാമത്തേലൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ നല്ലോണം കൺട്രോൾ ചെയ്തിട്ട് കാരണം എനിക്ക് രണ്ടാമത്തേൽ വന്നില്ല. ആദ്യം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഷുഗർ വരാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഷുഗർ, ഈ ഒരു മധുരത്തിനോടുള്ള ഇഷ്ടം. ഞാൻ വെറും കേക്ക്, അവർ ഓറിയോ ഷേക്ക്, ഫുൾ മധുരങ്ങൾ തന്നെ ആയിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. അതെനിക്ക് കിട്ടുകയും ചെയ്ത്. പക്ഷെ ഇപ്പം നിലവിൽ ഷുഗറൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട്, കാരണം പ്രഗ്നൻസിലുള്ള ഉണ്ടായിരുന്ന കാരണം ഞാൻ നോക്കാറുണ്ട്. പക്ഷെ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഉണ്ടായി പോയത് തന്നെ രണ്ടാമത്തേലും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈവനിങ് ആവണ ടൈമിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്ന ടൈമിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോന്നല, എന്തെങ്കിലും മധുരമുള്ള പായസം കുടിച്ചാലോ അല്ലെങ്കിൽ കേക്ക് കഴിക്കാനോ. എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് കഴിക്കാൻ കൊതിയായിട്ട് നടക്കണം. ഞാൻ എന്താ പറയുക, ഒരു കേക്ക് കഴിക്കാൻ ഈ വൈറ്റ് ഫോറസ്റ്റോ അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് കഴിക്കാൻ വല്ല കൊതിയില്ല. വൈറ്റ് ഫോറസ്റ്റ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. ഇൻഷാ അല്ലാ ഒന്നെങ്കിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ മേടിച്ച് കഴിക്കണം. അങ്ങനെ നമ്മൾ വർത്തനത്തിൻ്റെ ഒടുവിൽ ഇത് പിന്നെ ഇത് ഞാൻ ഒരു സത്യം ഞാൻ പറയട്ടെ, ഇത് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടതാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്. അത് കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഉണ്ടാക്കി നോക്കണം എന്ന് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ വെറുതെ ഉണ്ടാക്കി നോക്കി. അപ്പൊ എനിക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. അപ്പൊ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് എന്തായാലും യൂട്യൂബിൽ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടോ. പിന്നെ ഇത് കസ്റ്റേർഡ് ആണെന്ന് കൂടി കേട്ടപ്പോൾ അടിപൊളി ആണ്. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കിയില്ലെങ്കിൽ അതൊരു മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഫ്രൂട്ട്സും ഇങ്ങനെ തണുത്തതായിട്ടൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളെ എന്താ പറയാ, വെള്ളമൊക്കെ തിളച്ച് വറ്റിയിട്ടുണ്ട്. നമ്മുടെ സേമിയതേ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേവണ്ട, കാരണം ഞങ്ങൾക്കിനി പാലൊഴിക്കണം ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നല്ലോണം വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് പാലിത് ഒരു ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാല് നമുക്ക് അതിലോട്ട് ഒഴിച്ചു. അങ്ങനെ നമ്മളിത് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൽ ഒഴിച്ചിടുമ്പോൾ തന്നെ നമ്മളിത് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോ ഇതൊരു 4 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ്. ഞാൻ അന്ന് ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എൻ്റെ മിൽക്ക് മെയ്ഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്താ കേട്ടോ. അപ്പോൾ ഇപ്പൊ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്നും കൂടി തിളച്ച് കുറുകി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ചും കൂടി പാല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഞാൻ ഇപ്പോൾ 1.5 ഗ്ലാസ് പാലാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, നമ്മൾ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ കസ്റ്റേർഡ് പൗഡർ പാലിൽ നല്ലപോലെ മിക്സ് ചെയ്തതാണ്, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒഴിച്ചു കഴിഞ്ഞാലേ പിന്നെ നമ്മൾ കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ കട്ട കുത്തും. അപ്പൊ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിത് കൈയെടുക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സാധാ പുഡിങ്ങിനേക്കാളും ടേസ്റ്റി ആയിരിക്കും. അതെന്തായാലും ഉറപ്പാണ്. നമ്മൾ സാധാ പുഡിംഗ് ഉണ്ടല്ലോ, സാധാ പുഡിങ്ങിനേക്കാളും വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇനി നമുക്കിത് നല്ലപോലെ കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. പിന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തോ കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആവും ഇതിന്. വാനില എസൻസും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും ഇത് രണ്ടും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
ആ ഇവിടെ അന്ന് ഉണ്ടാക്കിയിട്ട് ആദം കഴിച്ചില്ല, പക്ഷെ എല്ലാ ബേബി കഴിച്ചു. ആദം പിന്നെ കഴിച്ചു നോക്കാതെയാണ് ഒന്നും വേണ്ടാന്ന് പറയാം. എല്ലാ മോളും അമ്മിമോനും പിന്നെ കഴിച്ചു നോക്കും. ഓസിലും ആദമും ഒന്നും കഴിച്ചു നോക്കാതെയാണ് നോ പറയാ. ഒന്നും കഴിച്ചു നോക്കില്ല, കഴിച്ചു നോക്കാതെ തന്നെ അവന് വേണ്ട, എനിക്കിഷ്ടല്ല, വേണ്ടാന്ന് പറയും. പക്ഷെ അമ്മയും നമ്മുടെ എല്ലാ ബേബിയും കഴിച്ചു നോക്കിയിട്ടാണ് അവര് യെസ് ആണെങ്കിലും നോ ആണെങ്കിലും പറയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ഇതേ നമ്മുടെ കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്കിത് അനാറ് ആപ്പിളാണ് ഇട്ട് കൊടുക്കണത്. നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണുള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ബനാന പഴം അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൽ അനാറ്, ആപ്പിള്, അതുപോലെ തന്നെ പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മൾ തണുപ്പിച്ചിട്ടോ തണുപ്പില്ലാതെയോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾക്കിത് കഴിച്ചു നോക്കണം. എനിക്കിത് തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടം, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിച്ചു തരാം. അടിപൊളി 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 ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ബൈ. നമുക്കിതിനി മറ്റേ ബാബിനെ കൊണ്ട് നമുക്ക് കഴിപ്പിച്ചിട്ട് ടേസ്റ്റ് നമുക്ക് പറയിപ്പിക്കാം കേട്ടോ. ബാബി വരട്ടെ, എന്നിട്ട് ബാബി വന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാൻ പറയാം.
അങ്ങനെ ദേ മക്കളെ, നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാബിനോട്, ബാബി കണ്ടപ്പോൾ തന്നെ ഹായ് എന്നാക്കിട്ടോ. അപ്പോൾ ഇനി ഞാൻ തണുത്തിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് കഴിച്ച് നോക്കിയിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.